നമ്മൾ ഈ കാണുന്ന മാലദ്വീപ് മന്ത്രിയായിട്ടുള്ള mariyam shiuna ഉൾപ്പെടെയുള്ള മൂന്ന് മന്ത്രിമാര് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്കെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ അത് lakshadweep ഇന്റെ കാരണം കൊണ്ട് മാത്രമാണ് എന്നാണ് ഒരുപാട് ആളുകൾ കരുതുന്നത്. എന്നാൽ ലക്ഷദ്വീപ് കാരണം മാത്രമല്ല ഈ മന്ത്രിമാരൊക്കെ തന്നെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് രംഗത്ത് വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് കടന്നു കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം, അതിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരെ കൊന്നു തള്ളിയതൊക്കെ. ആ സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിക്കളയുകയും ഇസ്രായേൽ എന്ന രാജ്യത്തിന് പിന്തുണ കൊടുക്കുകയും ചെയ്ത സമയം മുതൽ ഈ മന്ത്രിമാരുൾപ്പെടെയുള്ള കുറിച്ച് ഈ ഭീകര സംഘടനയൊക്കെ അനുകൂലിക്കുന്ന സകല ആളുകളും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് എതിരെയാണ് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു സമയത്ത്, അതായത് ഒക്ടോബർ സെവൻത്തിനൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ മാലദ്വീപിലൊക്കെയുള്ള സുബോധമുള്ള ആളുകളൊക്കെ അതിനെ എതിർക്കുമെന്ന് ഉറച്ച കാര്യം ഉണ്ടായത് കൊണ്ട് തന്നെ ആ സമയത്തൊന്നും ഈ mariyam shiuna ഉൾപ്പെടെയുള്ളവർ ഒന്നും തന്നെ മിണ്ടിയിട്ടില്ല. പക്ഷേ മാലദ്വീപ് ഇന്ത്യ ഒരു വിഷയം പോലെ വന്ന സമയത്ത്, അതായത് ഒക്ടോബർ സെവൻത്തിന് ഉള്ളിൽ ഒതുക്കിയിട്ടുള്ള വേദനയുണ്ടല്ലോ, അതായത് ഭീകര സംഘടനയൊക്കെ അനുകൂലിക്കുന്നവർക്ക് അന്ന് വലിയ വേദനയായിരുന്നു. നമ്മുടെ ഭാരതം ഉൾപ്പെടെയുള്ളവർ ഹമാസിനെ തള്ളിക്കളയുകയും ഈ ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്ത സമയത്ത് അന്ന് കടിച്ചമർത്തിയ വേദന സകലതും ഇന്ന് വിളിച്ചു പറയുക. അപ്പോൾ ഇത് മാലദ്വീപ് ഇന്ത്യ വിഷയം എന്നൊക്കെ പറയുന്ന സമയത്ത് മാലദ്വീപിലെ സകല ആളുകളും ഈ മന്ത്രിക്കൊപ്പം നിൽക്കുമെന്നൊക്കെ കരുതിയിട്ട് വന്ന് രംഗത്ത് അവസരം കിട്ടിയ സമയത്ത് വന്നിട്ട് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊക്കെ വെറുതെ പറയുകയാണ് എന്ന് ആരും കരുതരുത്. ഈ mariyam shiuna യൊക്കെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: എന്തൊരു കോമാളിയാണ്, ഇസ്രായേലിൻ്റെ പാവക്കുട്ടിയാണ്, അതേപോലെ തന്നെ ലൈഫ് ജാക്കറ്റ് ഇട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങിയ സമയത്ത് കളിയാക്കുന്നത് പോലെ ഇതുപോലെയാണ് ഈ ഒരു mariyam shiuna യുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്രായേലിൻ്റെ കളിപ്പാവ എന്നൊക്കെ അതിൽ എന്തിനാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്? അപ്പോൾ നമുക്കൊക്കെ തന്നെ സുബോധമുള്ള ഏതൊരാൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ലോകത്തുള്ള സകല ഭീകര സംഘടനകൾക്കെതിരെയും ശക്തമായി നിലപാടെടുക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഇമാതിരിയുള്ള മറിയമാരൊക്കെ തോന്നിയ സമയത്ത് രംഗപ്രവേശനം നടത്തി എന്തും വിളിച്ചു പറയാമെന്ന് കരുതുന്നുണ്ടെങ്കിലൊക്കെ ഒരു ഒറ്റ കാര്യം അങ്ങ് പറഞ്ഞു തരാം. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. എന്ത് പറഞ്ഞാലും കൃത്യമായിട്ടുള്ള മറുപടികൾ ഉണ്ടാവും. അവിടെ പുതിയൊരു പ്രസിഡന്റൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഈ മുഹമ്മദ് മൊയ്സു എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രസിഡന്റ് തന്നെ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ കൃത്യമായി വീക്ഷിച്ചത് കൊണ്ട് തന്നെയാണ് ലക്ഷദ്വീപ് മാലിദ്വീപിനേക്കാൾ അപ്പുറമുള്ള ലോകസഞ്ചാര ഭൂപടത്തിൽ കൃത്യമായിട്ടൊരു ഇടം കുറിക്കുന്നതിന് വലിയ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞാൽ ഈ ഭാരതത്തിലുള്ള ഓരോ ആളുകളും അവർക്കാവുന്നത് പോലെ തിരിച്ചു പറയൽ തുടങ്ങിയ സമയത്ത് തന്നെ ഈ മുഹമ്മദ് മുയിസു, അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം പ്രസംഗിക്കാൻ തയ്യാറായിട്ട് നടക്കുന്ന ആ വ്യക്തി പോലും തൻ്റെ മന്ത്രിമാരെ അങ്ങ് സസ്പെൻഡ് ചെയ്യേണ്ട ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഭാരതത്തിന്റെ വിജയം തന്നെയാണ്. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, ഈ മാലിദ്വീപിനേക്കാൾ പല ഘട്ടങ്ങളിൽ പല കലാപകാരികൾ മാലിദ്വീപ് കീഴടക്കാനൊക്കെ വരുന്ന സമയത്ത് എക്കാലഘട്ടത്തിലും നമ്മുടെ ഭാരതം അവിടെ അവരെ കൈച്ചിലാക്കി രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് നമ്മുടെ ഭാരതമാണ്. അതൊക്കെ മറന്നുകൊണ്ടാണ് ഇന്ന് മാലിദ്വീപിലെ മന്ത്രിമാരും പ്രസിഡന്റൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇതൊന്നും മാലിദ്വീപിന് ഒരിക്കലും ഗുണമല്ല എന്ന് അവിടെയുള്ള ജനങ്ങൾ പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ പോസ്റ്റ് ചെയ്തതിന് അവിടെയുള്ള ജനങ്ങൾ പോലും ഈ മന്ത്രിക്കെതിരെയൊക്കെ നിരന്തരം വിമർശനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് തന്നെ സംഭവിച്ചിട്ടുള്ളതാണ് വലിയ കാര്യമെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തുള്ള ട്രാവൽ ഏജൻസികൾ സകല ഫ്ലൈറ്റ് ടിക്കറ്റുകളും, അതായത് മാലിദ്വീപിലേക്കുള്ള ഇരുപത്തി അയ്യായിരത്തിലധികം ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്ത്, അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ എക്കാലഘട്ടത്തിലും നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ടാറ്റ ഗ്രൂപ്പ് ലക്ഷദ്വീപില് താജ് ബ്രാൻഡ് ഹോട്ടല്, രണ്ട് ബ്രാൻഡ് ഹോട്ടലുകൾ ലക്ഷദ്വീപില് തുടക്കം കുറിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണിയും പൂർത്തീകരിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ക്കൊക്കെ എതിരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ ലോകത്തുള്ള ഏതൊരു മനുഷ്യനും ഇനി പതിനായിരം വട്ടം ചിന്തിക്കുന്നൊരു ഘട്ടത്തിലേക്കും നമ്മുടെ ഭാരതം വളർന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഷയമൊക്കെ വന്നതോട് കൂടിയിട്ട് നമ്മുടെ ഈ രാജ്യത്തുള്ള ഓരോ പൗരന്മാരും കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi എന്ന ബ്രാൻഡ് ലക്ഷദ്വീപിലൊന്ന് പോയിട്ട് ഒരു ചെയറിൽ അങ്ങ് ഇരുന്ന സമയത്ത് തന്നെ മറ്റൊരു രാജ്യം ഒന്നടങ്കം വിറളി പിടിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഭാരതമൊക്കെ എത്രത്തോളം വളർന്നു എന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തോടു കൂടി തന്നെ ഓർക്കാം.